അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സലഫി സുഹൃത്തുക്കളെ, ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇമാം മുസ്ലിം മറ്റും റിവായത്ത് ചെയ്തിട്ടുള്ള ഖുറൈബിന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ഒരു സംസാരത്തിൽ ഹദീസിലില്ലാത്ത ഒരു വാചകം ഹദീസിൽ പെട്ടതാണ് എന്ന നിലക്ക് സഹോദരൻ നിയാഫ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ്സിനിടയിൽ ഞാൻ പരാമർശിച്ചിരുന്നു. ആ വാചകം ഹദീസിലില്ല എന്നും ഹദീസിലില്ലാത്ത കാര്യം റിപ്പോർട്ടറുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന നിലക്ക് പറയുമ്പോൾ അത് ആ രണ്ടുപേരെ കുറിച്ചുമുള്ള കളവാണ് എന്നതുമാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലെന്നും കളവ് പറഞ്ഞു എന്ന് എന്നെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നത് ശരിയല്ലെന്നും അങ്ങനെ പറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്കെതിരിലുള്ള ഒരു പ്രാർത്ഥനയും അടങ്ങിയ പതിമൂന്ന് മിനിറ്റ് ഉള്ള ഒരു വോയിസ് കേൾക്കാനിടയായി. അത് പുറത്തിറങ്ങിയിട്ട് കുറെ ആയെങ്കിലും ഇന്നലെയാണ് ഞാൻ അത് കേട്ടിട്ടുള്ളത്. ഇന്നലെ, അതായത് ഞായറാഴ്ച ഡിസംബർ പതിനൊന്നിന്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് അതിലെ ചില പരാമർശങ്ങൾക്ക് ഇവിടെ മറുപടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു ക്ലാസ്സിൽ അതിൽ നിന്നൊരു വാചകം അടർത്തിയെടുത്തിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ്. വാചകം അടർത്തിയെടുത്തു എന്ന് പറഞ്ഞാൽ ആശയങ്ങൾ വികൃതമാകുന്ന രീതിയിലോ അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടോ വാലും തലയും മുറിച്ചോ അല്ല ഞാൻ അത് പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൃത്യമായി മനസ്സിലാകുന്ന തരത്തിലുള്ള വാചകം തന്നെയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതിൽ കട്ടുമുറിക്കൽ ഉണ്ടായിട്ടില്ല, അടർത്തിയെടുത്തതുമല്ല. വലിയൊരു ക്ലാസ്സിനടക്കമുള്ളൊരു ഭാഗമാണ് എന്നത് ശരിയാണ്. പക്ഷേ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ കട്ടുമുറിച്ച് ക്ലിപ്പാക്കിയതല്ല എന്നർത്ഥം. ഏതുപോലെ സക്കരിയ സലാഹി റഹിമഹുല്ല ഒരാളുമായി ഫോണിൽ നടത്തിയിട്ടുള്ള ഒരു സംഭാഷണം, അത് സലാഹിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ഞാൻ മോശക്കാരനാണ് എന്ന് വരുത്താൻ വേണ്ടി നിയാഫ് അടക്കമുള്ള ആളുകൾ പ്രചരിപ്പിച്ചതുപോലുള്ള ഒരു പണി ഞാൻ ചെയ്തിട്ടില്ല. ആ ക്ലിപ്പ് പ്രചരിപ്പിച്ചത് ആവേശപൂർവം ഏറ്റുപറഞ്ഞ ആള് നിയാഫിന്റെ സഹോദരനായി ഗണിക്കപ്പെടുന്ന ആള് തന്നെയാണ്. അതുപോലെ നിയാഫ് തന്നെ ഈ ക്ലിപ്പ് പലർക്കും അയച്ചു കൊടുത്തത് എനിക്കറിയാം. ഞാനത് അയച്ചു കിട്ടിയ ആളോട് നേരിട്ട് ചോദിച്ച് കൃത്യതപ്പെടുത്തിയിട്ടുമുണ്ട്. തലശ്ശേരിക്കടുത്ത ഒരാൾക്ക് അയച്ചു കൊടുത്തു എന്നത് എനിക്ക് കൃത്യമായി അറിവുള്ളതാണ്. അങ്ങനെ പലർക്കും ഒരു ഉദാഹരണം മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് സലാഹിയുടെ സ്വകാര്യ സംസാരമല്ലേ, ഇതെന്തിന് പ്രചരിപ്പിക്കണം, ഇത് സലഫിയത്താണോ എന്ന് ചോദിച്ചപ്പോൾ ഇത് ഞാൻ എന്നോടായിട്ട് മാത്രം പറയുകയാണ്, പൊതുജനങ്ങളോട് പറയാൻ പറ്റുകയില്ലല്ലോ എന്ന സലാഹിയുടെ വാക്കിൽ നിന്ന് ആ വാചകം മാത്രം വെട്ടിമാറ്റി പിന്നീട് ഈ അടുത്തുവരെയും അത് പ്രചരിപ്പിച്ചു. അത്തരം ഒരു കട്ടുമുറിക്കലോ പ്രചാരണമോ ഞാൻ നടത്തിയിട്ടില്ല എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ അർത്ഥം പറയവേ ഞാൻ പറഞ്ഞിരുന്നു ഓരോ നാട്ടിനും അവരുടേതായ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചത് എന്നതാണ് നിയാഫിന്റെ ഒരു വാചകം. അറിയാതെ ഈ വാചകത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ട് എന്നൊരു സന്തോഷം എനിക്കുണ്ട്. കാരണം നിയാഫ് തന്നെ നേരത്തെ എഴുതിയിട്ടുള്ള കുറിപ്പിൽ അത് ഹദീസിന്റെ ആശയം പറഞ്ഞതാണ് എന്ന നിലക്കാണ് അതിനെ ന്യായീകരിച്ചിരുന്നത്. എന്നാൽ ആശയമല്ല, അർത്ഥം തന്നെ പറഞ്ഞു എന്ന് ഇവിടെ നിയാഫ് തന്നെ സമ്മതിച്ചതിൽ സന്തോഷമുണ്ട്. നിയാഫിന്റെ വാചകം ഒന്നുകൂടി പറയാം, ഇതിന്റെ അർത്ഥം പറയവേ ഞാൻ പറഞ്ഞിരുന്നു എന്നാണ്. ഇവിടെയാണ് പ്രശ്നമുള്ളത്. ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിലും അത് ചോദിച്ചു, ഹദീസിന്റെ അർത്ഥം പറഞ്ഞതാണെങ്കിൽ ഏത് വാചകത്തിനാണ് നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ ഓരോ നാട്ടിനും അവരുടേതായ കാഴ്ചയുണ്ട് എന്ന അർത്ഥം ഹദീസിലെ ഏത് വാചകത്തിന്റേതാണ്? അങ്ങനെ ഒരു വാചകം കാണിച്ചു തന്നാൽ ഞാൻ എന്റെ വാദം പിൻവലിക്കും തീർച്ച. അപ്പോൾ ഇവിടെ അർത്ഥം തന്നെ പറഞ്ഞതാണെന്നും ഇത് ആശയം പറഞ്ഞതല്ലെന്നും കൃത്യമായി നിയാഫ് തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഏത് വാക്കിന്റെ അർത്ഥമാണ് എന്നുകൂടി പറഞ്ഞാൽ സംഗതി ക്ലിയറാകും. ഇവിടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് മൂന്നാമത്തെ വിഷയം. പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ നിലക്ക് ആണ് ഞാനും പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു പിഴവുമില്ല എന്ന് ഇമാം തിർമിദി, അതുപോലെ തന്നെ ഔനുൽ മഅബൂദിന്റെ ഷർഹിൽ എന്ന ഷർഹിൽ അലീമാബാദി, ഇമാം നവവി, അതുപോലെ ആദം അൽ എത്യോപി, ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ ഇതേ അർത്ഥം പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള മറുപടി മറ്റൊരു ക്ലിപ്പിൽ ഞാൻ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും. ഒറ്റവാക്കിൽ ഇവിടെ പറയാനുള്ളത്, ഇങ്ങനെയൊന്നും പണ്ഡിതന്മാരെ എടുത്തു പറയേണ്ട കാര്യമില്ല. അവരാരും നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അല്ലെങ്കിൽ ഓരോ നാട്ടിനും അവരുടേതായ കാഴ്ചയുണ്ട് എന്ന് ഹദീസിൽ ഒരു വാചകമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. ആളുകൾ ശരിക്കും മനസ്സിലാക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹാക്കദാ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞതിന്റെ ആശയം ഇന്നതാണ്, അല്ലെങ്കിൽ ആ വാക്ക് ഇന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് ഈ പറഞ്ഞ പണ്ഡിതന്മാരും അല്ലാത്ത പണ്ഡിതന്മാരുമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്ന് ഹദീസിൽ ഇവരാരും പറഞ്ഞിട്ടില്ല. കാരണം ഹദീസിൽ അങ്ങനെ ഒരു വാചകമല്ല. അതുകൊണ്ട് തന്നെ ഇവരെ ആരെയും കൂട്ടുപിടിക്കാൻ യാതൊരു ന്യായീകരണവും ഇല്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. നാലാമത്തെ കാര്യം, പണ്ഡിതന്മാർ ഹദീസിന് പറഞ്ഞ അർത്ഥം ഒരാൾ പറഞ്ഞാൽ അത് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ കളവാവുക എന്നതാണ്. കളവാവുകയില്ല. ഹദീസിലുള്ളതിന് പറഞ്ഞ അർത്ഥം പറഞ്ഞാൽ കളവാവുകയില്ല. ഇവിടെ പ്രശ്നം അതല്ല, ഹദീസിലില്ലാത്ത ഒരു കാര്യം ഹദീസിനോട് ചേർത്തു പറഞ്ഞു എന്നതാണ്. നിയാഫ് ഇവിടെ പറഞ്ഞതിൽ കൃത്യമായി ആ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നതും ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അത് ഒന്നുകൂടി ഇവിടെ ആവർത്തിക്കാം. നിയാഫിന്റെ വാചകം ഹദീസുകളിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുള്ളതാണ്, ഓരോ നാട്ടിനും ഓരോ കാഴ്ചയുണ്ട് എന്നത്. ഇത് നിയാഫിന്റെ ആ അതിന് മുഖവുരയായി പറഞ്ഞ വാചകമാണ്. അപ്പോൾ ഓരോ നാട്ടിനും ഓരോ കാഴ്ചയുണ്ട് എന്നത് ഹദീസിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട്.
എന്നതിന് ശേഷമാണ് സഹീഹ് മുസ്ലിമിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഖുറൈബ് സിറിയയിലേക്ക് പോയതും അവിടെ മാസം കണ്ടതും തിരിച്ചു വന്നതും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നതും അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടിയുമൊക്കെ ഹദീസിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. അവിടെ നിയാഫ് പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പോ ഈ പറഞ്ഞിട്ടുള്ള വാചകം ഖുറൈബിന്റെ വാക്ക്, ഇബ്നു അബ്ബാസിന്റെ ചോദ്യം, മറുപടി ഇവയാണ്. ഇതിൽ നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെന്നും അങ്ങനെയാണ് നബി പഠിപ്പിച്ചത് എന്നും ഏത് ഹദീസിലാണ്, ഏത് ഹദീസിന്റെ വാചകത്തിലാണ് ഉള്ളത് എന്ന് തെളിയിക്കണം എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിന് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. അപ്പോ ലോകത്ത് എഴുതപ്പെട്ടിട്ടുള്ള ഒരൊറ്റ ഹദീസിന്റെ കിതാബിലും ഈ ഹദീസ് ഉദ്ധരിച്ചിടത്ത് നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്നില്ല. ഈ ഒരൊറ്റ ഹദീസ് വ്യാഖ്യാതാക്കളും പണ്ഡിതന്മാരും ഹദീസിൽ അങ്ങനെ ഒരു വാചകം നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്ന വാചകമുണ്ട് എന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ പറഞ്ഞ ആളുകൾ ഭൂരിപക്ഷം മറിച്ച് പറഞ്ഞവരാണ്, ചെറിയൊരു വിഭാഗം ആളുകളാണ് ഈ ഹദീസിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും രണ്ടാണ്. ഹദീസിൽ നിന്ന് ഇങ്ങനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇന്നതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നതിൽ യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഹദീസിൽ അങ്ങനെയുണ്ട് എന്ന നിലക്ക് പറയുമ്പോൾ അത് ഹദീസിലില്ലാത്ത കാര്യം പറയലാണ്. ഇത് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. വിവരമില്ലാത്തവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചേക്കാം, വിവരമുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നും നിയാഫ് ആ സംസാരത്തിൽ പറയുന്നുണ്ട്. അപ്പോഴോ ഒരു തെറ്റിദ്ധരിപ്പിക്കലുമില്ല. ഏത് സാധാരണക്കാരനും മനസ്സിലാകും ഇത് ഹദീസിലില്ലാത്ത വാചകമാണ്. സഹാബി മനസ്സിലാക്കിയ കാര്യം നബിയുടെ പേരിൽ വെച്ച് കെട്ടാൻ പറ്റുകയില്ല. നബിയോ സഹാബിയോ പറയാത്തൊരു വാചകം അവരുടെ മേലിൽ പറയാനും പറ്റുകയില്ല. ഹദീസിൽ നിന്ന് അവർക്ക് ഇന്നതാണ് മനസ്സിലായത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നിയാഫ് പറഞ്ഞതുപോലെയല്ല എന്ന് വളരെ കൃത്യമായി ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അഞ്ചാമത്തേത്, ഈ പണ്ഡിതരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ കളവ് പറഞ്ഞവരാണോ എന്നതാണ് ചോദ്യം. അല്ല. മറുപടി ഏതാണ്? അല്ല. ഇവരാരും നിയാഫവിടെ ഉദ്ധരിച്ച ആളുകളും അല്ലാത്തവരുമായ ഒരു ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു പണ്ഡിതന്മാരും നബിയുടെ പേരിൽ കളവ് പറഞ്ഞിട്ടില്ല, ഇബ്നു അബ്ബാസിന്റെ പേരിലും കളവ് പറഞ്ഞിട്ടില്ല. കാരണം അവരാരും ഹദീസിൽ അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഈ ഹദീസിന്റെ ആശയം ഇന്നതാണ്, അല്ലെങ്കിൽ ദല്ല അല, ഈ ഹദീസ് ഇന്ന കാര്യത്തെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ അല്ലാഹിറു, ആ ഹദീസിൽ നിന്ന് പ്രകടമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ കളവ് പറഞ്ഞു എന്ന് ആരും പറയില്ല. മറിച്ച് നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചത് എന്ന് സഹീഹ് മുസ്ലിമിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് കളവാണ്, കളവാണ്, കളവാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ആറാമത്തെ കാര്യം, ഇത് സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു തർക്കവിഷയമാക്കി സജീവമായി ചർച്ചയായി നിലനിർത്താൻ നമ്മളൊരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. ഉദ്ദേശിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നറിയില്ല. ചിലപ്പോൾ നിയ്യത്തില്ലാതെ സംഭവിച്ചതാകാം. ഇനി അല്ലെങ്കിൽ നിയ്യത്തുണ്ടായിട്ടുണ്ടെങ്കിൽ നിയ്യത്തില്ല എന്ന് പറയുന്നതാണോ എന്നറിയില്ല. ഇത് വലിയൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെയും അതിന്റെ മുമ്പത്തെ വർഷത്തെയുമൊക്കെ മാസപ്പിറവികളും അന്നുണ്ടായ കോലാഹലങ്ങളും ഇത് ഒരു തർക്കവിഷയമായി നിലനിർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നത് വായനക്കാർക്കും കേൾവിക്കാർക്കും ബോധ്യപ്പെടുത്തേണ്ടുന്ന കാര്യമില്ല. അഖീദയിലും അതുപോലെ തന്നെ പെരുന്നാളിന്റെയും മറ്റും വിഷയങ്ങളിൽ എനിക്ക് മൻഹജിയായും പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പ്രചരിപ്പിച്ചത് ഈ പറയുന്ന നിയാഫും അതുപോലെ നിയാഫിന്റെ കൂടെയുള്ള ആളുകളുമാണ്. അപ്പൊ ഇതൊരു തർക്കവിഷയമായി നിലനിർത്താൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുള്ള വിഷയം എന്നതിലപ്പുറം ഇത് മൻഹജിയായ പിഴവാണ് എന്ന് നാടുനീളെ പ്രചരിപ്പിച്ചത് എന്തിനാണ്? അതിനുവേണ്ടിയാണല്ലോ സലാഹിയുടെ കട്ടുമുറിച്ചത മുറിച്ചിട്ടും മുറിക്കാതെയുമൊക്കെ സ്വകാര്യമായ സംസാരം ക്ലിപ്പാക്കി എനിക്ക് തകരാറ് പറ്റിയിട്ടുണ്ട് എന്നതിനു വേണ്ടി പ്രചരിപ്പിച്ചത്. ഇനി കണ്ണൂരിലെ രണ്ട് സഹോദരന്മാരോട് പേര് തന്നെ വ്യക്തമാക്കാം. കണ്ണൂരിലെ ആച്ചി എന്ന അറിയപ്പെടുന്ന ഹാഷിമിനോടും അബ്ദുൽ നാസർ അഞ്ചരക്കണ്ടിയോടും നിയാഫ് തന്നെ പറഞ്ഞിട്ടുള്ളത് എവിടെയും തെളിയിക്കാൻ തയ്യാറാണ് എന്ന് ആ രണ്ട് സഹോദരന്മാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു. എന്നോടും അതുപോലെ തന്നെ അഖീദയിലും മൻഹജിലും പിഴവുണ്ട് എന്ന് നിങ്ങൾ ആരോപിച്ചിട്ടുള്ള ആളുകൾ, അവരോടിനി യാതൊരു ചർച്ചയുമില്ല. മുശാവറ കഴിഞ്ഞു, മുനാളറയും കഴിഞ്ഞു, ഇനി മുബാഹല മാത്രമേ ബാക്കിയുള്ളൂ എന്ന് നിയാഫ് പറഞ്ഞത് എന്തിനാണ്? മുബാഹല എന്ന് പറയുന്നത് മുസ്ലിങ്ങളുമായി നടത്തേണ്ടതാണോ മുസ്ലിങ്ങളല്ലാത്തവരുമായി നടത്തേണ്ടതാണോ? അപ്പൊ ഇനി ഇതൊക്കെ മുശാവറയും മുനാളറയും കഴിഞ്ഞു, കൂടിയാലോചന കഴിഞ്ഞു, സംവാദം കഴിഞ്ഞു, ഇനി മുബാഹല മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ചർച്ചയായി നിലനിർത്താൻ ഉദ്ദേശിക്കാത്തതുകൊണ്ടാണോ ഉദ്ദേശിച്ചതുകൊണ്ടാണോ? കണ്ണൂർ സിറ്റിയിലെ പള്ളിയിൽ ഒരു ക്യാമ്പ് പ്രഖ്യാപിച്ചു. ആ ക്യാമ്പ് പ്രഖ്യാപിച്ചത് നിയാഫിന്റെ പക്ഷത്തുള്ള ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അതല്ല, നിങ്ങൾ എതിർക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പങ്കെടുപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ അതിന് ഞങ്ങളില്ല എന്ന നിലക്ക് ഒഴിഞ്ഞു മാറിയത് എന്തിനാണ്? ഇതിനപ്പുറം വല്ല വിഷയമുണ്ടായിരുന്നുവോ? ഇവിടെ ആരെങ്കിലും മറ്റൊരുത്തന്റെ സഹോദരിയെ കല്യാണം കഴിച്ച് അന്യായമായി തലാക്ക് ചൊല്ലിയ അങ്ങനെ വെറുക്കാനുള്ള കാരണമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഒരു സദസ്സിൽ ഒരു പരിപാടിയിൽ ഒരുമിച്ച് പ്രസംഗിക്കാൻ പോലും പറ്റില്ല എന്നുള്ള നിലക്കുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്? ഈ ഒരു പെരുന്നാളും മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലല്ലേ? കഴിഞ്ഞ ഒരു മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് നിയാഫ് തന്നെ പേര് വെച്ച് ആദ്യം മുതൽ അവസാനം വരെ കുത്തിക്കുത്തി പുറത്തിറക്കിയിട്ടുള്ള ഒരു ലേഖനം ഇത് ഒരു അജണ്ടയായി നിലനിർത്താൻ ഉദ്ദേശിച്ചു ഉള്ളതുകൊണ്ടാണോ ഇല്ലാത്തതുകൊണ്ടാണോ എന്നത് വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു വിഷയമാക്കി നിലനിർത്തുകയും ഇത് അഖീദയിലും മൻഹജിലുമുള്ള പിഴവായി ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ത് എന്നത് ആളുകൾക്ക് വ്യക്തമാകും. ആറാമത്തെ കാര്യം, ഇത് ഉലമാക്കളിലേക്ക് ഇതും മടക്കാം എന്നതാണ്. എല്ലാം ഉലമാക്കളിലേക്ക് മടക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. എന്താണ് മടക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. അഖീദയിലും മൻഹജിലും പിഴവുണ്ട് എന്ന് പറയുന്നു. എന്താണ് അഖീദയിലും മൻഹജിലും ഉണ്ടായ പിഴവ് എന്ന് ആരെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അപ്പോൾ പറയും സാധാരണക്കാർക്ക് മനസ്സിലാവുകയില്ല.
അപ്പൊ ഈ സാധാരണക്കാരനോട് അഖീദയിലും മനഹജിലും പിഴവുണ്ട് എന്ന് പറയുന്നത് സാധാരണക്കാരന് മനസ്സിലാവും. എന്താണ് പിഴവ് എന്ന് ചോദിച്ചാൽ സാധാരണക്കാരന് മനസ്സിലാവുകയില്ല എന്ന് മറുപടി നൽകുന്നു. ഇത് സാധാരണക്കാരനെ കഴുതയാക്കലാണ് എന്നല്ലാതെ മറ്റെന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക? ഇനി മാത്രവുമല്ല, നിയാഫ് സൗദിയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് അഖീദയിലും മനഹജിലും ഉണ്ടായിട്ടുള്ള പിഴവ് എന്ന് വ്യക്തമാക്കണം എന്ന് അവിടുത്തെ മധ്യസ്ഥന്മാരായ ആളുകളും കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ സൂചിപ്പിച്ചപ്പോൾ ഞാനത് പോകുന്നതിന് മുമ്പ് എഴുതി തരാം എന്ന് പറഞ്ഞു, പറയാം എന്ന് പറഞ്ഞു. പോകുന്നത് വരെ ഉണ്ടായില്ല. പോയി രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. അതിനിടെ പോയിട്ട് എഴുതി തരാമെന്ന് പറഞ്ഞു, എന്നിട്ടും ഉണ്ടായില്ല. പോയി വന്നിട്ട് പിന്നെയും മാസങ്ങൾ പിന്നിട്ടു, എന്നിട്ടും ഇന്നുവരെ എന്താണ് അഖീദയിലും മനഹജിലും ഉണ്ടായ പിഴവ് എന്ന് പറയാനോ എഴുതി കൊടുക്കാനോ സാധിച്ചിട്ടില്ല. എന്നിട്ടാണ് പിന്നെ ഉലമാക്കളിലേക്ക് മടക്കുന്നത് എന്ന് പറയുന്നത്. എന്താണ് പിന്നെ മടക്കാനുള്ളത്? ഇനി പോകട്ടെ, ബാക്ക് ടു ഉലമ എന്ന ക്യാമ്പയിൻ നടത്തി. അതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ സാജിദ് പറഞ്ഞിട്ടുള്ളത് ഈ ചോദ്യങ്ങളുമായി പോയാൽ റോങ് ഫത്വ കിട്ടും എന്നാണ് പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അഭിപ്രായം. അതൊക്കെ പോകട്ടെ, ഇപ്പോൾ അടുത്ത് അമ്രാസും സാജിദും കൂടി പേര് വെച്ച് ഹജൂരികൾക്ക് മഞ്ചേരി പാർട്ടിക്കെതിരിൽ എഴുതിയിട്ടുള്ള ഒരു കുറിപ്പിൽ ഉലമാക്കളിലേക്ക് മടക്കുക എന്നതിനെ നിങ്ങളുടെ പതിവ് പല്ലവി എന്ന് പരിഹസിച്ചത് ആരാണ്? ഉലമാക്കളിലേക്ക് മടക്കാൻ പറഞ്ഞതിനെയാണ് പതിവ് പല്ലവി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുള്ളത്. അത്തരം പരിഹാസങ്ങൾ നടത്തുകയും പണ്ഡിതന്മാരെക്കുറിച്ച് റോങ് ഫത്വ നൽകാൻ സാധ്യതയുണ്ടെന്ന് കുറ്റപ്പെടുത്തുകയും എന്നിട്ട് ഉലമാക്കളിലേക്ക് മടങ്ങുന്നില്ല എന്ന് മറുപക്ഷത്തെ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് തമ്മിലുള്ള പൊരുത്തക്കേട് ആരോടും പറയാതെ തന്നെ കേൾക്കുന്നവർക്കൊക്കെ വ്യക്തമാകുന്ന സംഗതിയാണ്. ഏഴാമത്തെ കാര്യം അതിന്റെ അവസാനത്തിൽ നടത്തിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിൽ മുഴുവൻ ഞാൻ പറയുന്നില്ല. ഇത് പറഞ്ഞ ആൾ കരുതിക്കൂട്ടി ദുരുദ്ദേശത്തോടെ പറഞ്ഞതാണെങ്കിൽ അല്ലാഹുമ്മ അലൈക ബിഹിം എന്ന് മൂന്ന് വട്ടം ആവർത്തിക്കുന്നു. അതിന്റെ അർത്ഥം പറഞ്ഞിട്ടില്ല. പറയാതെ തന്നെ ആളുകൾ കേൾക്കും, മനസ്സിലാവും ഇത് നല്ലൊരു പ്രാർത്ഥനയാണ് എന്ന്. എന്നിട്ട് പറയുന്നത് അവർക്ക് നീ ദുനിയാവിൽ നൽകിയ വിഭവങ്ങളിൽ വലിയ നഷ്ടം നീ ഉണ്ടാക്കി തീർക്കണമേ, പിന്നെ അവസാനത്തിൽ ഇവരെ നീ വഷളാക്കണമേ എന്നാണ് പ്രാർത്ഥന. വളരെ നല്ല അർത്ഥവത്തായ അനുയായികൾക്കൊക്കെ എഴുതി പഠിപ്പിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ് എന്നാണ് നിയാഫിനോട് ഉപദേശിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇവിടെ ഉണർത്തുകയാണ്. ഒരാളുടെ ദുനിയാവിലുള്ള സൗകര്യങ്ങളൊക്കെ നശിപ്പിക്കാനും അതുപോലെ തന്നെ വഷളാക്കാനും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഇതാണ് ശരിക്ക് ലഅനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകലെയാകാൻ വേണ്ടി നടത്തുന്ന പ്രാർത്ഥനക്കാണ് ലഅനത്ത് എന്ന് പറയുന്നത്. ദുനിയാവിനെ കുറിച്ചും പിന്നീട് വഷളാക്കണമേ എന്ന് പറയുന്നത് വഷളാകൽ ദുനിയാവിലല്ല, പരലോകത്ത് വഷളാകുന്നതാണ് വലിയ വഷളത്തരം എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ പറ്റിയ പാകത്തിൽ തന്റെ മുന്നിൽ പരലോകത്ത് കറപുരണ്ടവനായി കാണുമ്പോൾ അള്ളാഹുവിനോട് ഇബ്രാഹിം നബി ചോദിച്ചത് ആ ഒരു ചോദ്യമാണ്. അള്ളാഹുവെ, എന്നെ നീ വഷളാക്കരുതേ എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, എന്റെ പിതാവാണല്ലോ ഈ കിടക്കുന്നത് എന്ന് ഇബ്രാഹിം നബി ചോദിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ വഷളാക്കാൻ വേണ്ടി നടത്തുന്ന പ്രാർത്ഥന, ഇതൊക്കെ സത്യവിശ്വാസികൾക്കെതിരിൽ എങ്ങനെ നടത്താൻ സാധിക്കും? ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് മുസ്ലിമിനെ ശപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മൂന്ന് ഹദീസുകളാണ്. ലഅനുൽ മുഅ്മിനി കഖത്ലിഹി, സത്യവിശ്വാസിയെ ശപിക്കുക എന്ന് പറയുന്നത് സത്യവിശ്വാസിയെ കൊല്ലുന്നതിന് തുല്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശബ്ബഹ ലഅന ബിൽ ഖത്ൽ, ശാപത്തെ വധവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാദൃശ്യപ്പെടുത്തി. ഇബ്നു ബാസിന്റെ വാചകമാണ്. അടുത്ത ഹദീസ്, ഇന്നൽ ലആനീന ലാ യകൂനൂന ശുഹദാ വലാ ശുഫആ യൗമൽ ഖിയാമ, ശപിക്കുന്ന ആളുകൾ ഖിയാമത്ത് നാളിൽ സാക്ഷികളായോ ശുപാർശകരായോ വരികയില്ല, അത് രണ്ടിനും അവർ കൊള്ളുകയില്ല എന്നാണ് ഹദീസിന്റെ താല്പര്യം. മൂന്നാമതായി ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ലആൻ എന്ന ഹദീസ് ഉദ്ധരിക്കുന്നു. സത്യവിശ്വാസി ഒരിക്കലും കുത്തിപ്പറയുന്നവനോ ശപിച്ചു പറയുന്നവനോ അല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഫസ്സബ്ബു വല്ലിആനു അംറുൻ മുൻകർ, അസഭ്യവും അതുപോലെ തന്നെ ശാപവും നടത്തുക എന്ന് പറയുന്നത് മുൻകറായ നിഷിദ്ധമായ കാര്യമാണ്. എന്നിട്ട് അവസാനത്തിൽ കാണാം അല്ലഅനു ഫല്ലഅനു മുഹറമുൻ ഫീ ജമീഇൽ ഔഖാത്തി വ ജമീഇൽ അമാകിൻ. ചോദ്യം, റമദാനിൽ ശപിക്കുന്നത് കൂടുതൽ കുറ്റകരമാണോ എന്നാണ്. അതിനടക്കമുള്ള മറുപടിയാണ് ഇവിടെ ഷെയ്ഖ് പറയുന്നത്. ലഅന് എന്ന് പറയുന്നത് ഏത് സമയത്തും ഏത് സ്ഥലത്തും ഹറാമായ കാര്യമാകുന്നു. അപ്പോൾ ഇനി ഇതിലധികം ഇതിനൊരു ഫത്വ ഞാൻ വായിക്കേണ്ടതില്ല. രണ്ടാമതായി പറയാനുള്ളത്, ഞാൻ ക്വാളിറ്റിയില്ലാത്തവനും ശൈലീദോഷമുള്ളവനും നേതൃഗുണമില്ലാത്തവനും സംസാര ശൈലിയിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നവനുമാണ് എന്നൊക്കെയാണ്. എന്നാൽ ഈ നിലക്ക് കുറ്റപ്പെടുത്തുന്ന ആളുകൾക്ക് ഈ ക്വാളിറ്റി ഉണ്ടാകേണ്ടതല്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആളുകൾ വന്ന് ആവശ്യപ്പെട്ടു, യാ റസൂലല്ലാഹ് ഉദു അലൽ മുശ്രിക്കീൻ, മുശ്രിക്കുകൾക്ക് എതിരിൽ നബിയെ പ്രാർത്ഥിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, ഇത് മുസ്ലിങ്ങൾക്കെതിരിലല്ല, ശരിക്കും മനസ്സിലാക്കണം, മുശ്രിക്കുകൾക്കെതിരിൽ. ഇന്നി ലം ഉബ്അസ് ലആന വ ഇന്നമാ ബുഇസ്തു റഹ്മതൻ, ഞാൻ ശപിക്കുന്നവനായി നിയോഗിക്കപ്പെട്ടവനല്ല, മറിച്ച് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് റഹ്മത്തായി കൊണ്ട് മാത്രമാകുന്നു എന്ന് ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസ് കാണാം. ഇത് മുശ്രിക്കുകൾക്കെതിരിൽ പ്രാർത്ഥിക്കാൻ നബിയോട് സഹാബത്ത് ആവശ്യപ്പെട്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മറുപടി നൽകിയത്. ഇവിടെ നടത്തിയിട്ടുള്ള ശാപ പ്രാർത്ഥന അല്ലെങ്കിൽ നാശത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ആർക്കെതിരിലാണ്? സലഫി സഹോദരന്മാർക്കെതിരിലാണ്. അപ്പോൾ ഇത് ഉത്തമ മാതൃകയാണോ, നല്ല ശൈലിയാണോ എന്നത് പരിശോധിക്കുക. അതേപോലെ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഹദീസുകളിൽ വന്നിട്ടുള്ള മറ്റൊരു കാര്യം, അത്തുഫൈൽ ഇബ്നു അംറു ദൗസി എന്ന് പറയുന്ന ദൗസ് ഗോത്രക്കാരനായ ആൾ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം ദൗസ് ഗോത്രക്കാരായ വേറെയും ആളുകളുണ്ട്. അവർ നബിയോട് ആവശ്യപ്പെട്ടു, അല്ലയോ അള്ളാഹുവിന്റെ ദൂതരെ, ദൗസ് ഗോത്രക്കാർ ഇസ്ലാമാകാൻ വിസമ്മതിക്കുകയും അവർ അവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് അവർക്കെതിരിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വന്ന ആളുകൾ അവരുടെ ഗോത്രക്കാർക്കെതിരിൽ പ്രാർത്ഥിക്കാനാണ് നബിയോട് ആവശ്യപ്പെടുന്നത്. ഇത് കേട്ടപ്പോൾ ജനങ്ങളൊക്കെ വിചാരിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ അവർക്കെതിരിൽ പ്രാർത്ഥിക്കും. അപ്പോൾ ആരോ പറഞ്ഞു, ഹലക്കത്ത് ദൗസ്, ഇതാ ദൗസ് ഗോത്രക്കാർ നശിച്ചത് തന്നെ. കാരണം നബി അവർക്കെതിരിൽ പ്രാർത്ഥിക്കും, അപ്പൊ അവർക്ക് നാശം സംഭവിക്കുക, അവർ നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല അല്ലാഹുമ്മ ദൗസൻ വഅ്തി ബിഹിം, അല്ലാഹുവേ ദൗസ് ഗോത്രക്കാർക്ക് നീ ഹിദായത്ത് നൽകുകയും അവരെ നീ കൊണ്ടുവരികയും ചെയ്യണമേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് എന്ന് നമുക്ക് കാണാം. ഇതുപോലെ വേറെയും ഉദാഹരണങ്ങൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു തന്റെ ഉമ്മയെ സംബന്ധിച്ച് പറഞ്ഞ വിഷയത്തിലുമൊക്കെ പലതിലും നമുക്ക് ഈ കാര്യങ്ങൾ കാണാം. രണ്ടെണ്ണം ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അനുസരിച്ച് പ്രവർത്തിക്കുന്ന, നബിയുടെ മാതൃക നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ ദഅവത്തിന്റെ ആളുകൾ അവർക്കെങ്ങനെ മുശ്രിക്കുകൾക്ക് എതിരിൽ പോലും നബിയോട് ആവശ്യപ്പെട്ടപ്പോൾ നബി അവർക്ക് അനുകൂലമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ മുസ്ലിങ്ങൾക്കെതിരിൽ, സ്വന്തം സഹോദരന്മാർക്കെതിരിൽ എങ്ങനെയാണ് ഇത്തരം പ്രാർത്ഥനകൾ നടത്താൻ കഴിയുക എന്നുകൂടി നിയാഫെ ഒന്നുകൂടി ഒരു സഹോദരൻ എന്നുള്ള നിലക്ക് ആവശ്യപ്പെടാനുള്ളത് ഒന്ന് ആലോചിക്കണമെന്നാണ്. മൂന്നാമത്തെ കാര്യം അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നിയാഫ് തെരഞ്ഞെടുത്തിട്ടുള്ള പ്രാർത്ഥന വളരെ നല്ല പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആർക്കെതിരിലാണ് പ്രാർത്ഥിച്ചത് എന്നുകൂടി നിയാഫ് ഓർക്കുന്നത് നന്നായിരിക്കും. ഇമാം ബുഖാരിയും മറ്റും സർട്ടിഫിക്കറ്റിനും യോഗ്യതക്കും വേണ്ടി വായിച്ചതിനപ്പുറത്ത് മനസ്സിരുത്തി പഠിക്കാനായി ഒന്ന് വായിച്ചിരുന്നെങ്കിൽ ഈ പ്രാർത്ഥന സ്വന്തം സഹോദരങ്ങൾക്കെതിരിൽ നടത്തുമായിരുന്നുവോ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇമാം മുസ്ലിമും ബുഖാരിയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത, മറ്റു പല ഹദീസ് പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ചരിത്രപ്രസിദ്ധമായ ഒരു സംഭവം ഇത് കേൾക്കാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ആർക്കെതിരിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന നടത്തിയത്? ആ പ്രാർത്ഥനയിൽ നബി ഉപയോഗിച്ച വാചകമാണ് ഇവിടെ സഹോദരന്മാർക്കെതിരിൽ നിയാഫ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുകൂടി കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. എന്താണ് ആ സംഭവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങിയ ആദ്യഘട്ടത്തിൽ കഅബക്കടുത്ത് വെച്ച് നമസ്കരിക്കുമ്പോൾ അബൂജഹൽ അടക്കമുള്ള നേതാക്കന്മാർ കഅബക്കടുത്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാനായി വന്നു. അപ്പോൾ അബൂജഹൽ ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് ഇതാ ഇവിടെ ഒരു ഒട്ടകത്തെ അറുത്തിട്ടുണ്ട്, ഇതിന്റെ ആന്തരാവയവങ്ങളും കുടൽമാലകളും നബിയുടെ കഴുത്തിൽ സുജൂദിൽ പോകുമ്പോൾ കൊണ്ടുപോയിടാൻ ആര് തയ്യാറുണ്ട് എന്ന് ചോദിക്കുകയും അങ്ങനെ ഉഖബത്ത് ബിൻ അബി മുഅയ്ത്ത് അതിന് തയ്യാറായി ആ കുടൽമാലകൾ പിടിച്ചുകൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ പോയപ്പോൾ പ്രവാചകന്റെ ഇരു ചുമലുകൾക്കുമിടയിൽ ഈ കുടൽമാലകൾ കൊണ്ടുപോയിടുകയും പ്രവാചകന് എഴുന്നേൽക്കാൻ പറ്റാതാവുകയും അങ്ങനെ അവിടെ നിന്ന് ഒരാൾ ചെന്നുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ഈ സംഭവം പറയുകയും ഫാത്തിമയും ജുവൈരിയയും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും വന്ന് നബിയുടെ കഴുത്തിൽ നിന്ന് കുടൽമാലകൾ മാറ്റി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കി നമസ്കാരം കൂടി പൂർത്തിയാക്കി. അതിനുശേഷം ഇരു കൈകളും ഉയർത്തി അള്ളാഹുവിനോട് മൂന്ന് തവണ ആവർത്തിച്ച് പ്രാർത്ഥിച്ച ഒരു വാചകമുണ്ട്, അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ് എന്ന് മൂന്ന് വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു. അള്ളാഹുവേ, ഖുറൈശികളെ അവർ ഇതാ നിന്റെ മേൽ ബാധ്യതയാണ് എന്ന് പറഞ്ഞാൽ എന്നെ ഈ നിലക്ക് ദ്രോഹിച്ച ഈ ആളുകളെ നീ ശരിയാക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അതേ വാചകമാണ് ഖുറൈശ് എന്ന് മാറ്റി അല്ലാഹുമ്മ അലൈക ബിഹിം എന്ന് മൂന്ന് വട്ടം നിയാഫ് ആവർത്തിച്ചിട്ടുള്ളത് എന്ന് ഇത് കേൾക്കുകയും അതിന് ആമീൻ പറയുകയും ചെയ്തിട്ടുള്ള സഹോദരന്മാർ മനസ്സിരുത്തി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് സഹതാപമുണ്ടായോ അല്ലെങ്കിൽ അലിവ് തോന്നിയോ എങ്കിൽ ഇതിന്റെ ഗൗരവം നിങ്ങളൊന്ന് ആലോചിക്കുക. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ വാചകം വീണ്ടും ആവർത്തിച്ചു. അതാർക്കെതിരിലാണ്? ഞാൻ ആവർത്തിക്കുന്നില്ല.
ആ പേരുകൾ മാത്രം പറയാം. അല്ലാഹുമ്മ അലൈക എന്ന് പറഞ്ഞുകൊണ്ട് ബി അബി ജഹ്ലിൻ വഉത്ബ ശൈബ വലീദ് ഉമയ്യ ഉഖബത്ത് ബിൻ അബി മുഐദ് ഉമാറത്ത് ബിനുൽ വലീദ്, ഇങ്ങനെ ഏഴ് ആളുകളുടെ പേരുകൾ ഖുറൈശികളെ പൊതുവായി പറഞ്ഞതിന് ശേഷം ഖുറൈശികളുടെ പ്രമുഖ നേതാക്കന്മാരായ ഏഴ് ആളുകളുടെ പേരുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി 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 പറഞ്ഞു എന്നതാണ്. കാരണം ഇവരൊക്കെ ആ സംഘത്തിലുണ്ടായിരുന്നു. പ്രേരണ നൽകിയത് അബൂജഹലാണ് എന്നും നേരത്തെ സൂചിപ്പിച്ചു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബദർ യുദ്ധത്തിൽ ഈ ഏഴാളുകളും നിലം പരിശായി കൊല്ലപ്പെട്ടതായി ഞാൻ കണ്ടു. അവരെയൊക്കെ ആ കിടങ്ങിലേക്ക് വലിച്ചിടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഈ ഏഴ് ആളുകളെയും വലിച്ചു കുഴിച്ച് മൂടപ്പെട്ടു എന്ന് ഇമാം മുസ്ലിം നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പറായി ഹദീസിൽ ഉദ്ധരിക്കുന്നു. അപ്പൊ ഒരു മുസ്ലിമിനെതിരിൽ നടത്താൻ പറ്റിയ പ്രാർത്ഥനയാണോ ഇത് എന്ന് പരിശോധിക്കണം. ഇവിടെ ഖുറൈശികളുടെ കൊലകൊമ്പന്മാരായ നബിയെ അതിക്രൂരമായി മർദ്ദിച്ച സഹാബത്തിനെയും മർദ്ദിച്ച ആളുകൾക്കെതിരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുക ആ പ്രാർത്ഥനയാണ് സലഫി സഹോദരന്മാർക്കെതിരിൽ ഇല്ലാത്തൊരു കാര്യത്തിന്റെ പേരിൽ അത് കളവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്നെ കള്ളനാക്കിക്കൊണ്ട് അതുപോലെ തന്നെ അത് പ്രചരിപ്പിച്ച ആളുകളെയും അത് കേട്ട ആളുകളെയും അടക്കം അവർക്കെതിരിൽ നടത്തിയിട്ടുള്ള പ്രാർത്ഥന എന്നത് സഹോദരന്മാർ ആലോചിക്കുക. കേട്ടവരും ആമീൻ പറഞ്ഞവരും ആലോചിക്കുക, ഇത് ആമീൻ പറയാൻ പറ്റിയൊരു പ്രാർത്ഥനയാണോ എന്ന്. അതുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ബാക്കി നേരത്തെ.